മലേഷ്യയിൽ പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ റീലിൽ സേവ് ചെയ്ത് വെച്ചോ, ഉപകാരപ്പെടും. നമ്മുടെ ഈ പാക്കേജ് എല്ലാ മാസവും രണ്ട് പാക്കേജ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഡേറ്റും കാര്യങ്ങളെല്ലാം നമ്മുടെ പേജിൽ അനൗൺസ് ചെയ്യുന്നതാണ്. നമ്മുടെ ഈ പാക്കേജിൽ മലേഷ്യയിലെ എല്ലാ കാഴ്ചകളും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത്രയും കുറഞ്ഞ നിരക്കിൽ ഇത്രയും സ്ഥലം കാണിക്കുന്ന പാക്കേജ് വേറെ ഉണ്ടാവില്ല. ഈ ഒരു കുറഞ്ഞ റേറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് ലൊക്കേഷൻസ് ഉണ്ട്. മലേഷ്യയിലെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ലൊക്കേഷൻ, അതിന്റെ ലീസ്റ്റ് ഇതായി പിടിച്ചോ. നമ്മുടെ ഈ പാക്കേജ് വരുന്നതില്ലേ മൂന്ന് ഡേയും രണ്ട് നൈറ്റും ആണ്. അപ്പൊ ഓരോ ദിവസത്തെ ഷെഡ്യൂൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നമ്മൾ ആദ്യത്തെ ദിവസം പോകുന്ന സ്ഥലങ്ങളുടെ ലീസ്റ്റാണിത്. ഇത്തരം സ്ഥലങ്ങൾ നമ്മൾ ഒരു ദിവസം കവർ ചെയ്യുന്നുണ്ട് ആദ്യ ദിവസം തന്നെ. അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ ദിവസവും ഒട്ടനവധി സ്ഥലങ്ങൾ പോയി വിസിറ്റ് ചെയ്യുന്നുണ്ട്. അതിന്റെ ലീസ്റ്റാണ് ഈ കാണുന്നത്. ഇത്രയും സ്ഥലങ്ങൾ നമ്മൾ വൺ ഡേ തന്നെ രണ്ടാമത്തെ ദിവസം കവർ ചെയ്യുന്നുണ്ട്. നമ്മുടെ അവസാന ദിവസമായ മൂന്നാമത്തെ ദിവസവും പല പാക്കേജുകളിലും ആളുകൾ ഈ അവസാന ദിവസം അധികം സ്ഥലങ്ങളൊന്നും കവർ ചെയ്യാറില്ല. പക്ഷെ ഈ അവസാന ദിവസവും നല്ല നല്ല സ്ഥലങ്ങളും അടിപൊളി വ്യൂ പോയിന്റുകളും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം നിങ്ങളെ എയർപോർട്ടിലോട്ട് ഡ്രോപ്പ് ചെയ്യുന്നിടത്ത് നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഈ പാക്കേജിൽ വരുന്ന കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ Trip in box എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഇത് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ പാക്കേജ് എല്ലാ മാസവും രണ്ട് പാക്കേജ് വെച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓരോ പാക്കേജിലും ആദ്യത്തെ പത്ത് പേർക്കായിരിക്കും ഈ ഓഫർ ലഭിക്കുക. പിന്നീട് വരുന്നവർക്ക് റേറ്റിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നേരത്തെ ബുക്ക് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക. ഓരോ മാസത്തെ പാക്കേജിന്റെ ഡേറ്റ് നമ്മുടെ സ്റ്റാറ്റസിലൂടെ അറിയിക്കുന്നതാണ്. ഇത്രയും സ്ഥലങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് ഇത്രയും സ്ഥലങ്ങൾ കാണിച്ച് ഇത്രയും റേറ്റ് കുറവിന് വേറൊരു പാക്കേജ് ഉണ്ടാവില്ല. അപ്പോൾ തന്നെ നിങ്ങൾ ഈ പാക്കേജ് ബുക്ക് ചെയ്തോ. എല്ലാ മാസവും രണ്ട് പാക്കേജ് വെച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലുള്ള പാക്കേജുകളും റിസോർട്ടുകളുടെ ഡീറ്റെയിൽസ് അറിയാൻ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ.